cocoa ഇനങ്ങളെപ്പറ്റി പറയുമ്പോൾ മൂന്നിനം cocoa ആണ് നമ്മൾ അറിയപ്പെടുന്നത്. അതായത് ഫോറസ്റ്റ് ഹീറോ, പച്ച നിറത്തിൽ നമുക്ക് സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ കണ്ടുവരുന്നതെല്ലാം ഫോറസ്റ്റ് ഹീറോ ഇനത്തിൽപ്പെട്ട കൊക്കോയാണ്. അപൂർവമായിട്ട് ചില ചുമന്ന കൊക്കോയൊക്കെ നമുക്ക് കാണാം, അതിന് ക്രയോള എന്നാണ് പറയുന്നത്. ഇത് രണ്ട് ഇത് കഴിഞ്ഞിട്ട് ഇത് രണ്ടിൻ്റെയും കൂടെ മിക്സായിട്ട് ട്രിനിറ്റാരിയോ എന്നൊരു, ഇതെല്ലാം ആഫ്രിക്കൻ രാജ്യങ്ങളിലാണ് കൂടുതലുള്ളത്. ഇവിടെ നമുക്ക് ഈ പച്ച കൊക്കോയാണ് നമ്മൾ സാധാരണ കാണുന്നത്. അപ്പം cocoa മേഖലയിൽ ശരിക്കും പറഞ്ഞാൽ ഫോറസ്റ്റ് ഹീറോ കേരളത്തിൻ്റെയോ അല്ലെങ്കിൽ ഇന്ത്യയുടെയോ പിന്നെ പ്രകൃതിക്ക് ചേരുന്നതാണ് എന്ന് നമ്മളെ പഠിപ്പിച്ച് നമുക്ക് ഇവിടെ കിട്ടിയിരിക്കുന്ന cocoa എല്ലാം ആ രീതിയിലുള്ള. എന്നാൽ നമ്മൾ വ്യവസായ അടിസ്ഥാനത്തിൽ വരുമ്പം കൊക്കോയുടെ ക്വാളിറ്റി പറയുമ്പം ശരിക്കും പറഞ്ഞാൽ ഒരു നൂറ് ഗ്രാം എടുത്ത് തൂക്കിയാൽ നൂറ് കുരു വരണം. അതാണ് അതിൻ്റെ ക്വാളിറ്റി. നമ്മുടെ നാട്ടിലെ വേനൽക്കാലത്തെ കൊക്കോയ്ക്ക് ഒരിക്കലും ഈ നൂറ് എന്നുള്ളത് നൂറ്റി ഇരുപത് കൗണ്ടൊക്കെ വരാറുണ്ട്. അപ്പം അത് അങ്ങനെ വരുന്നത് നമുക്ക് അത്രയും ഒരു പണനഷ്ടമാണ് ഉണ്ടാകുന്നത്. അപ്പം നൂറെന്നുള്ള ഒരു സീസണിൽ നൂറ് കിട്ടും, മറ്റേ സീസണിൽ നമുക്ക് നൂറ് തൊട്ട് നൂറ്റി ഇരുപത് വരെ വരും. അപ്പം ഞാൻ എൻ്റെ ഈ നാൽപ്പത്തഞ്ച് വർഷത്തെ cocoa ജീവിതത്തിനിടയ്ക്ക് പല സ്ഥലങ്ങളിൽ പോവുകയും കൊക്കോയെ പറ്റി പഠിക്കുകയും ചെയ്തപ്പോൾ ഒരു ഇനം cocoa ഇതുപോലെ ഒരു അറുപത്തഞ്ച് കുരു മതി നൂറ് ഗ്രാമിന്. അപ്പോൾ ഞാൻ കണക്ക് കൂട്ടിയപ്പോൾ ആ ഈ അറുപത്തഞ്ച് കുരു എന്ന് പറയുമ്പോൾ ഏതാണ്ട് ഇരട്ടിയുടെ അടുത്തുള്ള ഒരു ഒരു നേ ഒരു ലാഭമാണ് കർഷകൻ അവിടെ ഉണ്ടാകുന്നത്. അപ്പം വില കൂടുതൽ കിട്ടിയില്ലെങ്കിലും തൂക്കത്തെ കിട്ടുമ്പോൾ നമുക്ക് വില കൂടുതൽ കിട്ടുന്നുണ്ട്. ഒരു കൊക്കോയെ ഞാനിവിടെ കൊണ്ടുവന്ന് ബഡ് ചെയ്ത്, എൻ്റെ നാടൻ കൊക്കോയെ ബഡ് ചെയ്ത് അത് കായ്പ്പിച്ച് ഞാൻ നോക്കിയപ്പോൾ എനിക്കത് സുലഭമായിട്ട് ആ കാ കിട്ടി. അതിന് ഞങ്ങൾ പേരിട്ടിരിക്കുന്നത് സി ടി ഫോർട്ടി എന്നാണ്. അപ്പം ഈ സി ടി ഫോർട്ടി എന്ന് പറഞ്ഞാൽ cocoa tree forty percent എന്നാണ്. അതായത് ഒരു ഒരു കാ ഒരു കിലോ ശരാശരി, അതിൻ്റെ തായ്തടിയെ കായ്ക്കുന്ന കാ ഒരു കിലോയും ഒന്ന് ഇരുന്നൂറൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ ബ്രാഞ്ചിലൊക്കെ കായ്ക്കുന്ന ഒരു എഴുന്നൂറ് തൊട്ട് ഒരു കിലോ വരെ തൂക്കമുള്ള. അപ്പോൾ ഒരു ഒരു കിലോ ഉണ്ട് ഒരു കായ്ക്കകത്ത് നാനൂറ് ഗ്രാം വരെ നമ്മൾ വിത്ത് ഇതിൻ്റെ കുരു കണ്ടിട്ടുണ്ട്. അതായത് നമ്മളിപ്പം ഒരു സാധാരണ കൊക്കോയിൽ നിന്ന് ലഭിക്കുന്ന കുരു നൂറ് നൂറ്റി ഇരുപത്തഞ്ച് നൂറ്റമ്പത് ഗ്രാം വരെ വരുള്ളൂ. ആ സ്ഥാനത്ത് ഇത് ഇരുന്നൂറ്റമ്പതേ തുടങ്ങും, നാനൂറ് ഗ്രാം വരെ നമ്മൾ കണ്ടിട്ടുണ്ട്. സി ടി ഫോർട്ടി കൊക്കോയുടെ പ്രത്യേകത ഞാനൊന്ന് കാണിക്കാം. ഇതിപ്പോൾ ആദ്യം കാണുന്നത് ഇത് നമ്മുടെ നാടൻ കൊക്കോയാണ്. നാടൻ കൊക്കോയാണ് സാമാന്യം.
ഇത് ഈ ര- ഇത് രണ്ടും
ആ ഇത് രണ്ടും ഇത് രണ്ടല്ല, ഇത് മൂന്നെണ്ണവും നാടനാണ്.
ആ ആ
നാടൻ കൊക്കോയുടെ പ്രത്യേകത ചിലതിന് തൊണ്ട് കട്ടി കുറവ്, ചിലതിന് ഭയങ്കര തൊണ്ട് കട്ടി. ആ കുരു സാമാന്യം ചിലതിനകത്ത് ഒരുമാതിരിയുണ്ട്, ചിലതിനകത്തെ കുരുവൊക്കെ തീരെ ചെറുതാണ്. എന്നാൽ സി ടി ഫോർട്ടി ഞാനൊരു cocoa ഒന്ന് പൊട്ടിച്ച് കാണിക്കാം.
ഇതൊരു അതിൻ്റെ തായ്തടിയിലുള്ളതല്ല, എരമ്പിക്ക ഇതിൻ്റെ ബ്രാഞ്ചസിലുണ്ടായതാണ് സി ടി ഫോർട്ടി. അതിൻ്റെ തൊണ്ടുകെട്ടി തൊണ്ടുകെട്ടിയും കുരുവിൻ്റെ വലിപ്പവും നമ്മൾ വ്യത്യാസം കണ്ടോ.
ആ ആ ആ
ഇതും സി ടി ഫോർട്ടിയുടെ ബ്രാഞ്ചെ കായ്ച്ച ഒരു കായാണ്. നിറയെ കാ പരിപ്പാണ്. അതോടൊപ്പം തൊണ്ടുകെട്ടി എന്ന് പറയുന്നത് പ്ലാവില പോലുള്ള കരമേ ഉള്ളൂ. അപ്പോൾ ഇത്രയും പ്രത്യേകതകൾ ഇതിനുണ്ട്.
ആ ആ
പിന്നെ ഇതിൻ്റെ എണ്ണം പറയുകയാണെങ്കിൽ ഇതിനകത്തെ കുരുവിൻ്റെ എണ്ണം നമുക്ക് നോക്കാം. ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, അതായത് അമ്പത് അമ്പത് കുരുവും പിന്നെ ചില്ലറയുണ്ട്.
അമ്പതെണ്ണമുണ്ട് ഒരു. ആ
അമ്പത്തി ഒന്ന് അമ്പത്തിരണ്ട് ഓളം കുരുവുണ്ട്.
ആ ആ
ആ ഇത് ഈ ഇത് അറു അറുന്നൂറ്റമ്പത് ഗ്രാമേ ഉള്ളൂ ഈ cocoa.
ആ ആ ആ ഒരു മരത്തിൽ നിന്ന് നമുക്ക് ശരാശരി ഒരു വർഷം എത്ര ആദായം കിട്ടും ഈ ഒരു സി ടി ഫോർട്ടി?
ഞാൻ തൂക്കം കാണിക്കാൻ മറന്നുപോയി. ഇതിന് ഒരു വർഷത്തെ ഇപ്പോഴത്തെ കണക്ക് പറഞ്ഞാൽ ഈ വില നമുക്കൊരിക്കലും പ്രതീക്ഷിക്കാവുന്നൊരു വിലയല്ല.
ആ
ഇപ്പം നമുക്ക് ഈ എണ്ണൂറ് ആയിരം ആയിരത്തി ഒരുന്നൂറ് വരെ കഴിഞ്ഞ വർഷം കിട്ടി. നമുക്കൊരു നാനൂറ് രൂപ വില കിട്ടിയാൽ ധാരാളം കൊക്കോയ്ക്ക് മതി. ഇപ്പം ഞാൻ എണ്ണൂറ് രൂപ എനിക്ക് വിൽക്കുന്നുണ്ട്. ഇപ്പം എണ്ണൂറ് രൂപയ്ക്ക് വിൽക്കുന്നുണ്ട്. ആ വിൽക്കുന്ന സാധനം നമുക്ക് ആ എണ്ണൂറ് രൂപ എന്ന് പറഞ്ഞാൽ അതിഭയങ്കര വിലയാണ്. അങ്ങനെയൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഒരു ചെടിയെ ഒരു അയ്യായിരം ആറായിരം തൊട്ട് ഒരു ചെടിയെ നമുക്ക് കിട്ടും, ഒരു വർഷം നമുക്ക് കിട്ടും.
ഒരു വർഷം അത്.
ഇപ്പം അതൊന്നും വേണ്ട, നമ്മളൊരു മുന്നൂറ്റമ്പത് മുന്നൂറ് നാനൂറ് രൂപ റേഞ്ച് നമ്മൾ കണക്ക് കൂട്ടി ചെയ്താൽ പോലും ഇത് വളരെ നല്ല ഒരു കൃഷിയാണിത്.
നമ്മൾ ഈ cocoa കൃഷിയെക്കുറിച്ച് മൊത്തം ഒന്ന് പറയാമോ പെട്ടെന്ന്? എങ്ങനെയാണ് കൃഷി ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, ആ കാര്യങ്ങളെല്ലാം അവിടെ.
ആ ആ ആ cocoa കൃഷിയെപ്പറ്റി പറയുമ്പോൾ ഒന്നരയടി സമയത്ത് കുഴിയെടുക്കണം. അതൊരു പതിനഞ്ചടി അകലം വേണം കുറഞ്ഞത്. പതിനഞ്ചടി അകലം നമ്മൾ കൊടുക്കുന്നതെന്ന് വെച്ചാൽ കാറ്റും വെളിച്ചവും കയറുക എന്നുള്ള. പണ്ട് കാഡ്ബറിയൊക്കെ പറയുന്നത് പത്തടിക്ക് വെക്കണമെന്ന്. പത്തടിക്ക് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല, പക്ഷേ കൂട്ടിക്കെട്ടും. അപ്പോൾ പണി നമുക്ക് പണിഭാരം കൂടുക. പക്ഷേ അങ്ങനെ പണിഭാരം കൂടിക്കഴിഞ്ഞാൽ കിട്ടുന്ന അതേപോലെ തന്നെ പതിനഞ്ചടിക്ക് വെച്ചാലും ഇത് അകന്ന് വരുമ്പോൾ ഇതും ഇതിനോട് ചേർന്ന് തന്നെ വരും. നമുക്ക് ആദായമൊന്നും കുറയത്തൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇതിനകത്തൂടെ സഞ്ചരിക്കാനും നടക്കാനും അത് കാ പറക്കാനും പറിക്കാനും എല്ലാ സൗകര്യമുണ്ട്. പതിനഞ്ചടിക്ക് നമ്മൾ cocoa വെക്കുക. ഇതിൻ്റെ ഏറ്റവും അത്യാവശ്യം എന്ന് പറയുന്നത് ഈ സ്ഥലത്തിൻ്റെ ചെരിവ് നമ്മൾ നോക്കണം. കിഴക്കോട്ട് ചെരിവ് വടക്കോട്ട് ചെരിവാണെങ്കിലും, അതായത് പടിഞ്ഞാട്ടോട്ടും തെക്കോട്ടും ചെരിവുള്ള ഭൂമി cocoa വെച്ചാൽ കണിശമായിട്ടും അതിന് വെയിലേക്കും. അത് നമുക്ക് ചൂടൽ വേണം. ചൂടലുണ്ടെങ്കിൽ ഒരു അമ്പത് ശതമാനം വരെ ചൂടൽ വേണം. പൊങ്ങിയ മരങ്ങളാണ് ഏറ്റവും നല്ലത്. തെങ്ങോ കവുങ്ങോ അല്ലെങ്കിൽ അതുപോലുള്ള എന്തെങ്കിലും ചില പ്ലാവോ മറ്റു മരങ്ങൾ എന്തായാലും നമുക്ക് കുഴപ്പമില്ല. പക്ഷേ കണ്ടമാനമാകരുത്, ചില പൊങ്ങിയ ഷെയ്ഡായിരിക്കണം. ആ പൊങ്ങിയ ഷെയ്ഡ് ഇല്ല എന്നുണ്ടെങ്കിൽ തനി വിളയായിട്ടാണ് വെക്കുന്നുണ്ടെങ്കിൽ അതിന് കണിശമായിട്ടും നമ്മൾ ഒന്ന് നാല് കപ്പത്തടിയോ അല്ലെ അതുപോലുള്ള എന്തെങ്കിലും നാട്ടിക്കൊണ്ട് അതിനെ പച്ചനെറ്റ് ഗാർഡൻ നെറ്റ് പൊതിഞ്ഞ് അവനെ ആ ഒരു വർഷത്തേക്കെങ്കിലും നമ്മൾ സൂക്ഷിക്കണം. കാരണം നേരിട്ട് വെയിലടിച്ചാൽ ഇത് പൊള്ളിപ്പോവും. അങ്ങനെ
വെള്ളം കൊടുക്കാന്ന് വെച്ചാൽ എങ്ങനെയാണ് എങ്ങനെയാണ് നമ്മളതിൻ്റെ ഏറ്റവും നല്ല
വെള്ളം നമുക്ക് ഡ്രിപ്പ് ഇറിഗേഷൻ്റെ ആവശ്യമുള്ളൂ. ഡ്രിപ്പ് ഇറിഗേഷൻ മതി. ആ ഡ്രിപ്പ് ഇറിഗേഷൻ എന്ന് പറയുമ്പോൾ അത് ചെറിയ മുടക്കൽ നമുക്ക് ആ പരിപാടി തീരും. അല്ല വലിയ തന്നെയല്ല, ഡ്രിപ്പ് ഇറിഗേഷൻ ആണെങ്കിൽ ഈ സ്പ്രിങ്ക്ലർ കൊടുത്താൽ ഇത് തായ്തടിയെല്ലാം ഇതിൻ്റെ വെള്ളം അടിക്കും. അതോടുകൂടി ഇതിലുണ്ടാകുന്ന പൂവും കായും ഒക്കെ, ആ പൂവ് കാ പിടിക്കത്തില്ല, കാരണം പൂവ് പൊഴിഞ്ഞു പോകും. ചോട്ടിന് വെള്ളം കൊടുത്താൽ അതിൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ ആദ്യം കൊടുക്കുമ്പം ഇച്ചിരി കൂടുതലായിട്ട് കൊടുക്കണം. അത് കഴിഞ്ഞ് കായ്ക്കാൻ തുടങ്ങി കഴിയുമ്പോഴത്തേന് ഫ്ലവറിങ് കഴിഞ്ഞാൽ പിന്നെ സാരമില്ല. പിന്നെ ഒരു രണ്ട് മൂന്ന് ദിവസം രണ്ട് ദിവസം കൂടുമ്പോൾ ഒന്നരാടം ദിവസം കൊണ്ടൊക്കെ ഒഴിച്ചാൽ മതി. ഒരു മാസത്തേക്ക് നമ്മൾ ഡിസംബർ ജനുവരി പതിനഞ്ചോടുകൂടി നമ്മൾ വെള്ളം കൊടുത്തിരിക്കണം. എന്നാൽ ഫെബ്രുവരി പതിനഞ്ച് പതിനഞ്ചാകുമ്പോഴത്തേന് ഇത് പൂത്ത് കായിലേക്ക് വരും. ഏതായാലും വെള്ളം കൊടുക്കാനുള്ള ഫെസിലിറ്റി തണലും കരുതിക്കൊണ്ടേ നമ്മൾ ഈ cocoa കൃഷിയിലേക്ക് ഇറങ്ങാവുള്ളൂ. അല്ല എങ്കിൽ വലിയ പരാജയം നമുക്കുണ്ടാവും.
ഇതിൻ്റെ പോളിനേഷൻ എങ്ങനെയാണ് നടക്കുന്നത്?
പോളിനേഷൻ പറഞ്ഞ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇതുവരെ അതിൻ്റെ ജീവിയെ കണ്ടുപിടിച്ചിട്ടില്ല. ഇത് പോളിനേഷൻ പരപരാഗണം നടക്കുന്നതാണ്. അതുകൊണ്ട് ഇതിൻ്റെ ഏത് തേനീച്ചയാണോ അല്ലാത്തതാണോ എന്താണെന്നറിയത്തില്ല. അതിനെപ്പറ്റി ശരിക്കൊരു അറിവ് നമുക്കാർക്കും അങ്ങനെ കിട്ടിയിട്ടില്ല. പൂവിടുന്നതിന് മുമ്പ് പൂവിട്ട് കഴിഞ്ഞ് നമ്മൾ കീടനാശിനി ഉപയോഗിക്കരുത്. കീടനാശിനി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന പരാഗണം നടത്താനിരിക്കുന്ന ആ സാധനം വരെ ചിലപ്പോൾ ചത്തുപോയെന്ന് വരും. അപ്പം നമ്മൾ പിന്നെ പൂവിടുന്നതിന് മുമ്പായിട്ട് തന്നെ ഇങ്ങനെയുള്ള കീടങ്ങളെ നിയന്ത്രിക്കണം.
നമ്മൾ ഇതിൻ്റെ ഈ കേട് അങ്ങനെയുള്ള സംഭവങ്ങൾ പൊതുവിൽ എങ്ങനെയുണ്ട്?
ആ cocoa cocoa യെ സംബന്ധിച്ച് നമ്മൾ റബ്ബറിൻ്റെ കാര്യം പറഞ്ഞാൽ നമ്മളെല്ലാവരും റബ്ബറിനകത്തൊക്കെ cocoa വെക്കുമോ, ആൾക്കാർ വെക്കുന്നു വെക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
മറ്റേ ഇത്
ഇതെന്ന് വെച്ചാൽ ഇത് ഫംഗസിൻ്റെ അറ്റാക്ക് ഉണ്ടാവും. ഫംഗസ്, അതുപോലെ തന്നെ കീടങ്ങളുടെ ശല്യങ്ങൾ, പിന്നെ മീലിബഗ് പോലുള്ള കീടങ്ങളുടെ ശല്യം, പിന്നെ ഉറുമ്പ്. അപ്പം ഇങ്ങനെയുള്ള ഇതിന് നമ്മൾ കീടനാശിനിയുടെ പ്രയോഗം വരും. ആ ജൈവ കീടനാശിനി ആയാലും മതി. ഏറ്റവും കാണുന്ന ഫംഗൽ ഡിസീസാണ്. അതായത് മഴക്കാലത്ത് cocoa കറുത്തു പോവുക. നമുക്ക് ഒരുപാട് കായ ഉണ്ടാവും, പക്ഷേ അത് അടുപ്പിച്ച് മൂന്നാല് മഴ പെയ്യുമ്പോഴത്തേന് ഇതെല്ലാം കറുത്തു പോകും. അപ്പം ഇത് ചെയ്യാ അങ്ങനെ കറുത്തു പോകാതിരിക്കണമെങ്കിൽ നമ്മുടെ ഭാഗത്തുനിന്ന് ചെയ്യാവുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് നമുക്കിതിന് തുരിശടിക്കുക. ചെടികളിൽ റബ്ബറിനുണ്ടാകുന്ന പോലെ തന്നെ പിങ്ക് ചീയലൊക്കെ ഉണ്ടാവും. അതിന് ബോർഡോ കുഴമ്പ് പുരട്ടുകയും അതോടൊപ്പം ഇലകളിൽ ബോർഡോ മിക്സർ അടിക്കുകയും ചെയ്യണം. അപ്പോൾ അങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരു ഇരുപത്തെട്ട് ദിവസത്തേക്ക് അതിൻ്റെ ഫലം ഉണ്ടാവുള്ളൂ. ഒന്നടിച്ചാൽ ഇരുപത്തെട്ട് ദിവസം കഴിയുമ്പോൾ അതിൻ്റെ ഫലം കഴിഞ്ഞു. അപ്പോൾ നമ്മൾ എന്നാ വെച്ചാൽ ഈ മഴക്കാലം ഇപ്പം നമ്മൾ പ്രതീക്ഷിക്കാതെ അപ്രതീക്ഷിതമായിട്ട് മഴ, പത്ത് ദിവസത്തേക്ക് മഴ, അഞ്ച് ദിവസത്തേക്ക് മഴ എന്നൊക്കെ പറഞ്ഞ് എന്നും വരും. ഈ അഞ്ച് ദിവസം അടുപ്പിച്ച് മഴ പെയ്യുന്നത് നമുക്ക് ദോഷമാണ്. അപ്പം കാലാവസ്ഥയുടെ അനുസരിച്ച് നമ്മൾ ചിലപ്പോൾ രണ്ടോ മൂന്നോ പ്രാവശ്യം അടിക്കേണ്ടി വരും. അതിനോടനുബന്ധിച്ച് തന്നെ നമുക്ക് ഈ ഫ്രൂണിങ് എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. cocoa പ്രൂൺ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ആദായം കിട്ടുള്ളൂ. കാരണം എന്നാന്ന് വെച്ചാൽ ഈ പ്രൂൺ ചെയ്യാതിരുന്ന cocoa അങ്ങ് തഴച്ച് വളരും. തഴച്ച് വളർന്ന് ഈ ഇലയെല്ലാം കൂടെ ഭയങ്കരമായിട്ട് കെട്ടി ഇതിനകത്ത് കാറ്റും വെളിച്ചവും കയറുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കായ്കളിൽ ഈ തേയിലക്കൊതുക് പോലുള്ള കൊതുകുകൾ കുത്തുകയും ഈ കായെല്ലാം നശിച്ചു പോവുകയും ചെയ്യുന്ന ഒരു പ്രവണത നമ്മൾ കാണുന്നുണ്ട്. പ്രൂണിങ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ തൈ വെച്ച് അത് ശിഖരം കുത്തും. ഒരു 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 ആറ് മാസം ഏഴ് മാസം കഴിയുമ്പം അതിന് ശിഖരം കുത്തും. അതായത് ഇപ്പം നമ്മളൊരു ജൂൺ മാസത്തിൽ വെക്കുന്ന തൈക്ക് ഡിസംബറൊക്കെ ആകുമ്പോഴത്തേന് ശിഖരം കുത്തും. അപ്പോൾ അതിന് ആ ശിഖരം കുത്തുന്നത് ഒരു അഞ്ച് ഒരു അഞ്ചടിക്കും നാലടിക്കും പൊക്കത്തിനിടയ്ക്കുന്നാണ് ശിഖരം കുത്തുന്നത്. ശിഖരം കുത്തി കുറേ അടുത്ത സ്റ്റെപ്പിലേക്ക് വരുമ്പോഴത്തേന് ഈ ശിഖരം വഴി ബ്രാഞ്ചസ് പോലെ പിന്നെയും തളിർപ്പുണ്ടാവും. ഈ തളിർപ്പിനെ നമുക്ക് ഒരു ചെടി എങ്ങനെ നിർത്തും, ഒരു കുട നിവർത്തി നിന്ന പോലെ നിൽക്കുന്ന പോലാണ് ഒരു ചെടി നിൽക്കേണ്ടത്. ഇപ്പോൾ ഒരു അഞ്ചാം വർഷം ചെടിയിലോട്ട് നമ്മൾ നോക്കിയാൽ അതൊരു ഒരു വളകാലം കുട എങ്ങനെ നമ്മൾ നൂർത്ത് വെക്കുന്നോ ആ ഷേപ്പിലാണ് നമ്മൾ ഈ കൊക്കോയെ കൊണ്ടുവരുന്നത്. കാരണം എല്ലാ ഭാഗത്തു നിന്നും സൂര്യപ്രകാശവും കാറ്റും വെളിച്ചവും കിട്ടത്തക്ക രീതിയിൽ വിടർത്തി നമ്മൾ നിൽക്കണം. എന്നാൽ തായ്തടിയിൽ ഒരൊറ്റ കമ്പ് പോലും വരരുത്. ഈ ജോർക്കറ്റ് എന്നാണ് പറയുന്നത് ഇതിൻ്റെ ഈ ശിഖരം കുത്താൻ തുടങ്ങുന്ന ആ ഭാഗം വരുന്നതിന് ജോർക്കറ്റെന്ന്. ആ ജോർക്കറ്റിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ പിന്നെ അവിടെ അടഞ്ഞു നിൽക്കാൻ പാടില്ല. ഈ ജോർക്കറ്റ് നമ്മൾ റബ്ബറിനൊക്കെ ഉണ്ടാകുന്ന പോലെ ഫംഗസ് രോഗം ഉണ്ടാകാനുള്ള കവരക്കൂടിനാണ് ജോർക്കറ്റ് എന്ന്. ആ കവരക്കൂട് എപ്പോഴും തെളിഞ്ഞു നിൽക്കണം. അവിടെ കാറ്റും വെളിച്ചവും കയറി അവിടെ ഉണങ്ങിയിരിക്കണം. അതിന് വേറെ മാർഗ്ഗമുണ്ട്. അതായത് ഇപ്പം നവംബർ ഡിസംബർ മഴക്കാലത്തല്ലേ ഇപ്പോൾ ഈ വിഷയം പറയുന്നത്. വേനൽക്കാലത്ത് യാതൊരു പ്രശ്നവുമില്ല. ഒരു ജനുവരി പതിനഞ്ചോടുകൂടി കൊക്കോയ്ക്ക് വെള്ളം കൊടുക്കണം. അത് മതിയായ രീതിയിലുള്ള വെള്ളം ഒരു മാസത്തേക്ക് കൊടുക്കണം. പിന്നെ വേറെ ഒരു വാസ്കുലാർ ഡൈബാക്ക് എന്ന് പറയുന്ന ഒരു ഡിസീസുണ്ട്. അതിപ്പോൾ കേരളത്തിൽ അവിടെയും ഇവിടെയും കാണുന്നുണ്ട്. അത് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ ചെടി മൊത്തം ചിലപ്പം പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു തോട്ടത്തിൽ ഇപ്പോൾ ഒരു നൂറ് ചെടി വെച്ചു, അതിനകത്ത് രണ്ടോ മൂന്നോ ചെടി ഈ വാസ്കുലാർ ഡിസീസ്, ഇപ്പോൾ നമ്മൾ റബ്ബറൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, കുത്ത് വീണ് ചോട്ടിൽ നിന്ന് അങ്ങ് മൊത്തം അങ്ങ് ഉണങ്ങിപ്പോകുന്നു എന്ന് പറഞ്ഞ പോലുള്ള അസുഖങ്ങൾ ഈ കൊക്കോയ്ക്കും ഉണ്ടാകാറുണ്ട്. പക്ഷെ അങ്ങനെ ഉണ്ടായാൽ നമ്മൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പണിയെന്ന് പറയുന്നത് അതിനെ വെട്ടി അതിനെ തീയിട്ട് നശിപ്പിച്ച് കളഞ്ഞോണം. വാസ്കുലാർ ഡൈബായ്ക്ക് ആണെങ്കിൽ ഇതിൻ്റെ അറ്റത്തുനിന്ന്, അതായത് സാധാരണ മൂത്ത ഇല വന്നാണല്ലോ പോകണ്ടേ, ഈ കൊഴിഞ്ഞു പോകണ്ടേ. ആ മൂത്ത ഇല കൊഴിഞ്ഞു പോകുന്നതിന് പകരം കിളിപ്പിലയ്ക്കും മൂത്ത ഇലയ്ക്കും ഇടയ്ക്കുന്ന് നടുക്കൂടെ ഇല മഞ്ഞച്ച് പോവുകയും അത് പുറകോട്ട് പുറകോട്ട് പുറകോട്ടുള്ള ഇലകൾ പിന്നെയും പോവുകയും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ രോഗം ബാധിച്ച് അത് പുറകോട്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ ബാധിച്ചുകൊണ്ടിരിക്കും. ഒടുവിൽ ആ കമ്പ് ഉണങ്ങിപ്പോവും.
നമ്മളിത് കായിടുന്ന എത്ര മാ- മാസം മുതൽ കായ്ച്ചു തുടങ്ങും ഒരു ത- തൈ നട്ട് കഴിഞ്ഞാൽ?
തൈ നട്ട് കഴിഞ്ഞാൽ ശരിക്കും ഒന്നര വർഷം കൊണ്ട് പൂവിടും.
ഒരു വർഷം കൊണ്ട് ഇടുന്നത് കൊണ്ട് അതെല്ലാം നമ്മുടെ നോട്ടത്തിൻ്റെ അനുസരിച്ചാണ്. നമ്മൾ പറയുന്നത് രണ്ടാം കൊല്ലം കായ്ക്കുമെന്നാണ്. രണ്ട് വർഷം, രണ്ട് രണ്ടര മൂന്ന് നാല് വർഷമൊക്കെ ആകുമ്പോഴത്തേനും ചെടി നല്ല കായായിരിക്കും. പിന്നെ നമ്മൾ ആ തൈ വെക്കുന്ന കാര്യം പറഞ്ഞപ്പം ചെടിയിൽ അടിസ്ഥാന വളം കൊടുക്കണം. ഒരു ഒന്നര അടി സമയത്ത് കുഴിയെടുത്താൽ ആദ്യത്തെ അരയടിക്ക് മേൽമണ്ണ് തന്നെ ഇടണം. ബാക്കിയുള്ള ഭാഗത്ത് ചാണകവും വേപ്പും പിണ്ണാക്കും കൂടി മിക്സ് ചെയ്ത് ആ കുഴി അങ്ങ് നിറയ്ക്കണം, മണ്ണ് കൂട്ടി ഇളക്കി. അത് കഴിഞ്ഞ് അതിൻ്റെ നടുക്കൊരു ചെറിയ പിള്ളക്കുഴി എടുത്ത് തൈ എടുത്ത് വെക്കുക. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ തൈ ഒരു സ്റ്റെപ്പ് എടുത്ത് മൂത്ത് കഴിയുമ്പം നമുക്ക് പച്ചച്ചാണകത്തിനകത്ത് കടലപ്പിണ്ണാക്ക് കലക്കി ഇട്ട്, കടലപ്പിണ്ണാക്കുണ്ടെങ്കിലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഇതിന് വേര് പെട്ടെന്ന് സ്പ്രെഡാകാനായിട്ടുള്ള ഒരു ടെൻഡൻസി ഉണ്ടാകും. അപ്പോൾ അങ്ങനെ ഒരു പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ട് ഈ തൈ കയറി വരും.
വേറെ വളങ്ങളൊന്നും ചെയ്യണ്ടേ?
ഒരു വളവും ചെയ്യരുത്.
ഈ ഇത് കടലപ്പിണ്ണാക്കും ചാണകവും മാത്രം കൊടുത്താൽ മതി.
ആ അതായത് നമ്മൾ രാസവളങ്ങൾ നിവൃത്തിയുള്ളിടത്തോളം ഒഴിവാക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ജൈവ രീതിയിൽ പരിശീലിച്ചെടുക്കുന്ന, അങ്ങനെ ചെറുപ്പം മുതലേ ആക്കിയെടുക്കുന്നതാണ് ആ ചെടിക്ക് നല്ലത്.
നമുക്ക് ഈ cocoa ഫ്രൂട്ട് സീസൺ എങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ?
ഫ്രൂട്ട്സ് കൊക്കോയെ സംബന്ധിച്ച് വെള്ളവും വളവും ഉണ്ടെങ്കിൽ എന്നും പൂവും കായുമാണ്. ഇനി നമ്മൾ പറയുന്ന രണ്ട് സീസണാണ് പറയുന്നത്, ഒരു മഴക്കാലത്തെ ഒരു സീസണും ഒരു വേനൽക്കാലത്തെ ഒരു സീസണും. ഈ സീസൺ മാറ്റിയെടുക്കുന്നു, നമ്മൾ വെള്ളം കൊടുത്ത് വേനൽക്കാലത്ത് വെള്ളം കൊടുത്ത് സീസൺ മാറ്റിയെടുക്കുമ്പം മഴക്കാലത്തെ ക്രോപ്പ് കുറയും. മഴക്കാലത്തെ ക്രോപ്പ് കുറയുമ്പോൾ ആ രോഗസാധ്യത ഏറ്റവും കൂടുതൽ മഴക്കാലത്താണ്. അപ്പം മഴക്കാലത്ത് പിന്നെ ഫലം കുറയുമ്പം നമ്മൾ കർഷകനെ സംബന്ധിച്ചോളം നല്ലതാണ്. കാരണം അന്ന് ഈ കൊക്കോയ്ക്കകത്ത് വെള്ളത്തിൻ്റെ ജലാംശം കൂടുതലുള്ളതുകൊണ്ട് അന്ന് കൊക്കോയ്ക്ക് വിലക്കുറവാണ്. അപ്പോൾ ഒരാഴ്ചയിലൊരു സ്ഥിര വരുമാനമാണ് ഒരു കർഷകനെ സംബന്ധിച്ചോളം. എല്ലാ ആഴ്ചയിലും ഒരു ചെറിയ തുക കിട്ടിക്കൊണ്ടിരിക്കും. അത് മറ്റേതൊരു കൃഷിയെയും അപേക്ഷിച്ച് ഇതൊരു വലിയ ദൈവാനുഗ്രഹമാണ്. ഇതിപ്പം രണ്ട് വർഷമേ ആയുള്ളൂ. മൂന്നാം രണ്ട് എന്ന് പറഞ്ഞാൽ ഒരു കാവലേ കഴിഞ്ഞുള്ളൂ, ഇത് രണ്ടാമത്തെ കാവലുമായി വരുന്നത്. പറഞ്ഞാൽ ചെതൽ പോലെ കാ പിടിക്കും. അതിന് വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട്, ഇഷ്ടംപോലെ വെള്ളമൊക്കെ കൊടുത്ത് ഒരു ഒരു കിലോ ഒന്ന് ഇരുന്നൂറൊക്കെയുള്ള കായകൾ ഇതിനകത്തുണ്ടാകുന്നുണ്ട്. ശരാശരി എണ്ണൂറ് തൊട്ട് ഒന്നര കിലോ വരെയുള്ള കായ ഇതേ പറിച്ചിട്ടുണ്ട്, ഒന്നര കിലോ വരെയുള്ള. ഇപ്പോൾ നമ്മൾ ഈ ചോട്ടിലിട്ടിരിക്കുന്ന നെറ്റ്, ഇതിൻ്റെ ഉദ്ദേശം നമ്മളെന്നാന്ന് വെച്ചാൽ ഇവിടെ ഞങ്ങളുടെ നാട്ടിൽ cocoa കൃഷിയെപ്പറ്റി പറയുമ്പം ഓ ഇത് മുഴുവൻ അണ്ണാനും എലിയും കൊണ്ടുപോകും, നമുക്കൊന്നും കിട്ടത്തില്ല. അപ്പോൾ ഞാൻ എൻ്റെ പഠനത്തിൽ എനിക്ക് മനസ്സിലായത് അണ്ണാൻ നമുക്കൊരു ശല്യക്കാരനല്ല. കാരണം എന്ന് വെച്ചാൽ അണ്ണാൻ ഇതിൻ്റെ ആ മാതളം മാത്രം മതി. അതേസമയം എലി അങ്ങനെയല്ല, എലി അറിഞ്ഞറിഞ്ഞ് കളയും. അപ്പം നമ്മുടെ ചെടിയെ ബാധിച്ചിരിക്കുന്ന എലിയാണോ അണ്ണാനാണോ എന്ന് നമുക്ക് തിരിച്ചറിയണം ആദ്യം തന്നെ. അണ്ണാനെ സംബന്ധിച്ചോളം അതിൻ്റെ മാതളം മാത്രമേ കഴിക്കുകയുള്ളൂ, അവൻ ആ കുരു താഴോട്ടിടും. ആ ഇടുന്ന കുരു നമുക്ക് പിറക്കിയെടുക്കാൻ പറ്റണം. ഇതിപ്പം കരിയിലേക്കകത്തൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒന്നും നടക്കുകയില്ല. നാൽപ്പത് കുരു, ഞാൻ പറഞ്ഞില്ലേ അമ്പത് കുരു വരെയുള്ള കായുണ്ട്. അപ്പോൾ ആ കുരു നമുക്കൊരു പത്തോ പതിനഞ്ചോ കുരു കിട്ടും, ബാക്കി മുഴുവൻ പോകും. ഒരു ചെറിയ ആശയം, ഇതുപോലൊരു ഗാർഡൻ നെറ്റ് ഇതിൻ്റെ ചുവട്ടിലിടുകയാണെങ്കിൽ ഇപ്പം നമുക്ക് കുരു പിറക്കിയെടുക്കാം. മഴക്കാലം കഴിഞ്ഞ് വേനലിലേക്ക് കയറുമ്പോൾ നമ്മൾ ഇനി കുറച്ച് താമസിച്ചാണ് ഇതൊക്കെ ഇടാൻ ഒരുങ്ങുന്നെങ്കിലും അതുവരെയും വെള്ളം ഈർപ്പം മണ്ണിൽ നിലനിർത്താൻ വേണ്ടിയിട്ട് ഇത് വളരെ സഹായിക്കുന്ന. അപ്പോൾ കൊക്കോയ്ക്ക് എന്തുകൊണ്ടും ഇങ്ങനൊരു പരിപാടി ചെയ്താൽ നമുക്ക് ഒരു കുരു ഇന്നത്തെ വിലയ്ക്ക് ഒരു കുരുവിന് ഒരു രൂപ വിലയുണ്ട്. ഒരു ഒരു കായ്ക്ക് അമ്പത് രൂപ വിലയാണ്. അമ്പത് കുരു ഉണ്ടെങ്കിൽ അമ്പത് രൂപയാണ്. അപ്പോൾ നമുക്ക് എന്നാ കഷ്ടപ്പാടുണ്ട്? ഒരു നൂറോ നൂറ്റി ഇരുപത്തഞ്ചോ രൂപ കൊടുത്താൽ ഇതുപോലെ നെറ്റ് കിട്ടും.